എടാ മോനെ, ഈ രാത്രി കടയുടെ മുന്നിൽ വന്നിരിക്കുന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൂടെ വൈറലായ ഒരു സംഭവം കഴിക്കാനാണ്. അപ്പോൾ നമ്മൾ നേരെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് നേരെ നമ്മൾ കടയുടെ ഉള്ളിലേക്ക് ഓടിക്കയറി വരികയാണ്. അപ്പോൾ സ്റ്റെപ്പൊക്കെ കയറി മേളിൽ പോവുകയാണ്. അതിന്റെ തൊട്ട് താഴെ വേണമെങ്കിൽ ഇരുന്ന് കഴിക്കാം. പിന്നെ ഞങ്ങൾക്ക് കുറച്ചുകൂടെ മേളിലിരുന്ന് കഴിക്കണമെന്ന് തോന്നി. ഞങ്ങൾ മേളിൽ പോയി വെയിറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്ത സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ട് വൈറലായ ഒരു സംഭവമാണെന്ന് പറഞ്ഞില്ലേ, അത് വേറൊന്നുമല്ല, പൊറോട്ട പിസയാണ്. അപ്പോൾ സംഭവം ഞങ്ങൾ ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്യുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും സംഭവം വന്നു. അപ്പോൾ ഫ്രണ്ട്സും ഞങ്ങളെല്ലാവരും കൂടെ അതിനങ്ങോട്ട് നിരത്തി വെച്ചിട്ട് ഫോട്ടോസ് എടുത്തു, ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇടാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി. ട്രൈ ചെയ്തപ്പോൾ പൊറോട്ട പിസ്സ ഞങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതിനുശേഷം ഞങ്ങൾ അതിന്റെ കൂടെ ഒരു ലൈമൊക്കെ വാങ്ങിച്ച് കുടിച്ച് അതിനൊക്കെ കഴിച്ചതിന് ശേഷം സന്തോഷത്തോട് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി അവിടെ നിന്നപ്പോൾ അവിടെയുള്ള ചേട്ടൻ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ വേറൊരു വെറൈറ്റി ഐറ്റം കൂടി ഉണ്ടെന്ന് ട്രൈ ചെയ്ത് നോക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് അവിടെയുള്ള അറേബ്യൻ ഗുബൂസ് കൂടെ തന്നു. ഞങ്ങൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമുക്ക് പൊറോട്ട പിസ്സേനെക്കാട്ടും കുറച്ചുകൂടി കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് അറേബ്യൻ ഗുബൂസ് എന്ന് പറയാം. അപ്പോൾ അതും ഞങ്ങൾ ട്രൈ ചെയ്തതിന് ശേഷം നേരെ thanks ഒക്കെ പറഞ്ഞ് പുറത്തിറങ്ങി. അപ്പോൾ ഈ സംഭവം കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് നേരെ നമ്മുടെ കാഞ്ഞിരംകുളം സ്കൂളിന്റെ ഓപ്പോസിറ്റുള്ള ഈ കടയിലേക്ക് വിസിറ്റ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റിയിൽപ്പെട്ട സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. അപ്പോൾ നേരെ പോയി മേടിച്ച് കഴിച്ച് സന്തോഷത്തോടെ ഇരിക്കൂ. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.